LNP renewable system integrator എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ PYTHON BASICS PART 5 കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ പാർട്ട് 1 to 4 miss ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനലിൽ PYTHON BASICS PART 1 to 10 Malayalam എന്ന് പറഞ്ഞ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ മിസ് ചെയ്ത പാർട്ടിനെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പറ്റും. ഇന്ന് പാർട്ട് 5-ൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞാൽ വൈൽ ലൂപ്പിന്റെ സിൻടാക്സ് എന്താണ്, അത് യൂസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, എസ്പെഷ്യലി പൈത്തണിൽ വിത്ത് പ്രോഗ്രാമിംഗ് എക്സാമ്പിൾ നമ്മൾ നോക്കാൻ പോകുന്നുണ്ട്. അതേപോലെ സം ഓഫ് പോസിറ്റീവ് ഇന്റീജേഴ്സിനെ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം യൂസിങ് എ പൈത്തൺ പ്രോഗ്രാം. അതേപോലെ ഫോർ ലൂപ്പിന്റെ സിൻടാക്സ് എന്താണ്, ഓക്കെ, അതും വെച്ചിട്ട് നമ്മൾ എങ്ങനെ ഒരു ഫ്ലോ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് മാത്രമല്ലാതെ നമ്മൾ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിലുള്ള സ്ട്രിങ്സിൽ എത്ര നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഒരു പൈത്തൺ പ്രോഗ്രാം യൂസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് നമുക്കിന്ന് നോക്കാൻ പറ്റും. സോ ഇപ്പോൾ വൈൽ ലൂപ്പ് നോക്കുമ്പോൾ ഓക്കെ, ഒരു കണ്ടീഷൻ ഉണ്ടാവും, ടെസ്റ്റ് കണ്ടീഷൻ. നമ്മൾ ലൂപ്പിൽ എപ്പോൾ എൻ്റർ ആയാലും ചെയ്യും, ടെസ്റ്റ് കണ്ടീഷൻ വെരിഫൈ ചെയ്യും. ടെസ്റ്റ് കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ അതിൻ്റെ ബോഡി ഓഫ് വൈൽ ലൂപ്പ് അതിൻ്റെ ഔട്ട്പുട്ടിനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തിട്ടിരിക്കും while loop. Okay, unless and until ആ കണ്ടീഷൻ ടെസ്റ്റ് കണ്ടീഷൻ ഫോൾസ് ആവുന്നവരെ ഓക്കെ ഈ കണ്ടീഷൻ കണ്ടിന്യൂസ് ആയിട്ട് എക്സിക്യൂട്ട് ആയിട്ട് വരും. ഇതാണ് ഈ വൈൽ ലൂപ്പിന്റെ പ്രത്യേകത. ഓക്കെ, സോ ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ 1 to 5 നമ്പേഴ്സിനെ ഡിസ്പ്ലേ ചെയ്യാൻ പോകുന്നുണ്ട്. സോ നമ്മൾ പൈചാം സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടാണ് ഈ പ്രോഗ്രാമിനെ എക്സിക്യൂട്ട് ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്. സോ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ വാല്യൂ ഫ്രം 1 to 5 നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സപ്പോസ് ഈ ഐൻ്റെ വാല്യൂവിനെ നമുക്ക് ചേഞ്ച് ചെയ്തെന്ന് പറഞ്ഞാൽ 0 എന്ന് പറഞ്ഞാൽ, so from 0 to 5 we can execute, or if you change a value to -5, okay, so from -5 to +5, okay, നമുക്ക് ഔട്ട്പുട്ടിനെ ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് ഈ പറഞ്ഞ വൈൽ ലൂപ്പിന്റെ പ്രത്യേകത. അടുത്തതായിട്ട് സെയിം വൈൽ ലൂപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഡിസെൻഡിങ് ഓർഡേഴ്സിൽ നമ്മുടെ ഇന്റീജേഴ്സിനെ സ്റ്റാർട്ടിങ് ഫ്രം 10 പ്രിന്റ് ചെയ്യാൻ പറ്റും. അത് എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമാണ് ഇവിടെ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഔട്ട്പുട്ട് നമ്മൾ നോക്കുമ്പോൾ 10 9 8 7 6 5 4 3 2 1. അടുത്തതായിട്ട് ഒരു പ്രോഗ്രാം ചാലഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഒരു പോസിറ്റീവ് ഇന്റീജർ എടുക്കാം. Okay, say for example if you are trying to choose 5, 5 + 4 + 3 + 2 + 1 എന്താണ് ഔട്ട്പുട്ട്? സോ അതെങ്ങനെ ഒന്ന് ഒരു പൈത്തൺ പ്രോഗ്രാമിൽ നമുക്ക് എക്സിക്യൂട്ട് ചെയ്താൽ പറ്റുമെന്ന് പറഞ്ഞ് നമ്മളിന്ന് നോക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, സോ അതിൻ്റെ പ്രോഗ്രാമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. സോ നമ്മളൊരു ഇന്റീജർ കൊടുക്കാം. Let us give it as 3. So 3 + 2 + 1, so it will be 6. Same way നമ്മൾ ഈ വാല്യൂവിനെ ചേഞ്ച് ചെയ്ത് നോക്കണമെങ്കിൽ നോക്കാം. Let us change to 5. So it will be 5 + 4 + 3 + 2 + 1. The final output will be 15. So initial assign ചെയ്ത വാല്യൂ നമ്മൾ ഇതിൽ നോക്കും. ഇത് കൂടാതെ ഫൈനലായിട്ട് കിട്ടിയ ഔട്ട്പുട്ട് വാല്യൂവിൽ നമ്മൾ ഇതിൽ നോക്കും. ഓക്കെ, അടുത്തത് ഫോർ ലൂപ്പിന് ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ നോക്കണമെന്ന് പറഞ്ഞാൽ, ഓക്കെ, സോ ഇതിലും കണ്ടീഷൻ ചെക്ക് ചെയ്യും. ഓക്കെ, ഇത് അൺലെസ് അൺടിൽ ലാസ്റ്റ് ഐറ്റമിന് സീക്വൻസിലുള്ള ലാസ്റ്റ് ഐറ്റമിന് റീച്ച് ആവണ വരെ ഈ ലൂപ്പ് എക്സിക്യൂട്ട് ചെയ്യും. ഓക്കെ, ഇത് ടെസ്റ്റ് കണ്ടീഷനെ ടെസ്റ്റ് ചെയ്ത് നോക്കും. ട്രൂ ആണെങ്കിൽ body of the loop execute ആകും. ഓക്കെ, അതായത് ഇത് എപ്പോൾ വരെ നടക്കും എന്ന് പറഞ്ഞാൽ unless until it reaches the last item of the sequence. Okay, for ലൂപ്പിൻ്റെ ഒരു പ്രോഗ്രാമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. സോ നമ്മൾ ഒരു ലിസ്റ്റിൻ്റെ ഉള്ളിൽ കൊടുത്ത വാല്യൂസിനെ നമ്മൾ വന്നിട്ട് ആ ലിസ്റ്റിലുള്ള വാല്യൂസിനെ ആക്സസ് ചെയ്തിട്ട്, ഓക്കെ, യൂസിങ് ലൂപ്പ് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ പ്രിന്റ് ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്. സോ ഇത് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. സോ ലിസ്റ്റിൻ്റെ ഉള്ളിൽ ഉള്ള വാല്യൂസിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, using for loop, using print operation അതിനെ ഔട്ട്പുട്ടായിട്ട് പുറത്തെടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നുണ്ട്. Okay, using for loop. അടുത്തതായിട്ട് same operation using for loop നമ്മൾ വന്നിട്ട് ഹലോ വേൾഡ് എന്ന് പറയുന്ന ഇതിനെ നമ്മൾ വന്നിട്ട് ഔട്ട്പുട്ടായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. സോ എപ്പോഴുമേ പ്രിന്റ് ഫോറിന് ശേഷം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു സ്പേസ് കൊടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒരു എററായിട്ട് നിങ്ങൾക്ക് കാണിക്കും. സോ ഇപ്പോൾ ഈ ഹലോ വേൾഡ് എന്ന് പറയുന്ന എൻറ്റയർ സ്ട്രിങ്സിലുള്ള ഇൻഡിവിജ്വൽ ലെറ്റേഴ്സിനെ ഓരോ ലെറ്ററായിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് റീനെയിം ചെയ്ത് വേണമെങ്കിലും നോക്കാം. Okay, syntax is going to be the same. So let us mention success. Let us try to run the program. So success. അതേപോലെ ഇപ്പോൾ നമുക്ക് വന്നിട്ട് ഒരു ക്യാരക്ടേഴ്സ് ഉണ്ട്. ഓക്കെ, അതിൽ എത്ര നമ്പർ ഓഫ് സ്ട്രിങ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒരു ഇൻപുട്ടായിട്ട് എടുത്തിട്ട് യൂസിങ് പ്രിന്റ് ഓപ്പറേഷൻ നമുക്ക് പെർഫോം ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളടുത്ത് സ്ട്രിങ്ങിനെ എൻ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ success. So it has 7 characters. So 7 എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൗണ്ട് ചെയ്ത് പറയുന്നുണ്ട്. Using for loop we are executing this function and we are checking it. Okay, അടുത്തതായിട്ട് ഫിസ് ബസ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിംഗ് ചാലഞ്ച്. ഇതിലെങ്ങനെ എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ, ഓക്കെ, നമ്മൾ 1 to 50 വരെ ഇൻറ്റീജേഴ്സിനെ നമുക്ക് ഈ ലൂപ്പിന് കൺസിഡർ ചെയ്യാം. സോ ഏതൊക്കെ നമ്പേഴ്സ് മൾട്ടിപ്പിൾസ് ഓഫ് 3 ആയിട്ട് വരുന്നുണ്ട്, 5 ആയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ടിന്, okay, instead of that particular output നമ്മൾ ഫിസ് ബസ് അങ്ങനെ പറഞ്ഞ് എക്സിക്യൂട്ട് ചെയ്യണം. അതേപോലെ ഏതൊക്കെ നമ്പർ, ഓക്കെ, എക്സാമ്പിൾ 15 വന്ന് divisible by both 3 and 5. അടുത്തതായിട്ട് ഏതെങ്കിലും ഒരു number, okay, which is a multiple of only 3 but not 5 അങ്ങനെ പറഞ്ഞ എക്സാമ്പിൾ 42 നമുക്ക് 3 ടേബിൾ മാത്രമാണ്, 5 ടേബിൾ 42 എന്ന് പറഞ്ഞ സംഭവമില്ല. അപ്പൊ ആ 42 എന്ന് പറയുമ്പോൾ നമുക്ക് ഫിസ് എന്ന് പറഞ്ഞ് പ്രിന്റ് ചെയ്യണം. അതേ മാത്രമല്ലാതെ അതേ സെയിം നമ്പേഴ്സിൽ മൾട്ടിപ്പിൾ ഓഫ് 5, ഓക്കെ, പക്ഷേ 3യിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു വാല്യൂ ഇല്ലെന്ന് പറയുമ്പോൾ അതിനെ നമ്മൾക്ക് ബസ് എന്ന് പറയുന്നത്. സേ ഫോർ എക്സാമ്പിൾ 20 വന്നിട്ട് 5 ടേബിൾ ഉണ്ട്, 3 ടേബിൾ ഇല്ല. സോ അപ്പോൾ ഇങ്ങനെയുള്ള നമ്പേഴ്സിനെ കൺസേൺ നമ്പേഴ്സിന് പകരം ആ പർട്ടിക്കുലർ സ്ട്രിങ്സിനെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യണം. ഓക്കെ, ഇത് വന്നിട്ട് നമ്മൾ യൂസിങ് പൈത്താൻ പ്രോഗ്രാം ചെയ്യണം. അതെങ്ങനെ നമുക്കിന്ന് നോക്കാം. സോ പൈചാം സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടാണ് ആ പ്രോഗ്രാമിനെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് നോക്കാൻ പോണത്. സോ ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് 1 2 3 പകരം ഫിസ്, ഓക്കെ, 4 5 6 പകരം ബസ് ആൻഡ് ഫിസ്, ഇതേമാതിരി അപ് ടു 50 വരെ നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓപ്പറേഷൻ നമ്മൾ പെർഫോം ചെയ്ത് നോക്കിയിട്ടുണ്ട്. സോ ഇവിടെ കണ്ടീഷൻ സിമ്പിൾ ആണ്. Okay, if it is divided by both 3 and 5, okay, it is fizz buzz. If it is only divisible by 3, it is fizz. If it is only divisible by 5, it is buzz. Okay, അടുത്തതായിട്ട് factorial operation. Okay, say for example 5 എന്ന് പറഞ്ഞ വാല്യൂ ഉണ്ടെങ്കിൽ 5 into 4 into 3 into 2 into 1, what will be the value? അതെങ്ങനെ നമ്മൾ പെർഫോം ചെയ്യാൻ പറ്റും യൂസിങ് പൈത്താൺ, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. സോ ഇത് ഔട്ട്പുട്ട് റൺ ചെയ്ത് നോക്കുമ്പോൾ factorial of 3 will be 3 into 2 into 1, it will be 6. Factorial of 4 will be 4 into 3 into 2 into 1, it will be 24. Factorial of 5, it will be 5 into 4 into 3 into 2 into 1. So it will be 120. നന്ദി. മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ പ്രസ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടി ഈ വീഡിയോനെ ഷെയർ ചെയ്യുക. നിങ്ങൾ പൈത്താൺ പ്രോഗ്രാമിംഗ് ബേസിക്സിനെ കുറിച്ച് അറിയാമെന്ന് പറഞ്ഞാൽ സോ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ ഇതിന് ട്രെയിനിങ്സ് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുള്ള workshops, trainings, short term training, long term training, ഇത് മാത്രമല്ലാതെ ഇൻറ്റേൺഷിപ്സ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പറ്റും, ഇൻഡസ്ട്രിയൽ ഇൻറ്റേൺഷിപ്പ്. അത് മാത്രമല്ലാതെ നിങ്ങൾ PLC programming ബേസിക്സിനെ കുറിച്ച് അറിയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതിനെ short term course, long term കോഴ്സായിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി SIEMENS, ALLEN BRADLEY, DELTA PLCs ഞങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ ഒരു പ്രവാസിയായിട്ട് GCC കൺട്രീസായ ഖത്തർ, ഒമാൻ, സൗദി പോലുള്ള രാജ്യങ്ങളിൽ പണിയെടുക്കും, especially building management system, building automation, control സിസ്റ്റത്തിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ EB power ഇല്ലാത്ത ഒരു സ്ഥലത്ത് സോളാർ വെച്ച് DC light system establish ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ലാതെ നിങ്ങൾ കൃഷി ചെയ്യേണ്ടത് അവിടെയുള്ള ക്രോപ്സിനെ വൈൽഡ് അനിമൽസിന് പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ instead of going for electrical ഫെൻസിന് പകരം നിങ്ങൾ സോളാർ വെച്ചിട്ട് വേലിയിടാൻ പറ്റും. അതിനാവശ്യമുള്ളതിന് SOLAR FENCING KIT ഞങ്ങൾ തരാറുണ്ട്. ഇത് മാത്രമല്ലാതെ solar on grid, off grid, hybrid application, solar street, solar pump സർവീസിന് ആവശ്യമില്ല design, installation, destination, consultancy, training support ഞങ്ങൾ ചെയ്ത് തരാൻ പറ്റും. ഇത് മാത്രമല്ലാതെ ആക്സസ് കൺട്രോൾസിനും ഇലക്ട്രിക് വെഹിക്കിൾസിനെ ബേസിക്സിനെ കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ അത് റിലേറ്റഡ് ആയിട്ട് ട്രെയിനിങ്സ് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നന്ദി.